യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പുതിയ എച്ച് ആർ മേധാവി ഒരു കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഈ വർഷം ഏകദേശം മൂന്ന് ലക്ഷം ഫെഡറൽ ജോലികൾ വെട്ടിക്കുറക്കാൻ സാധ്യതയുണ്ട്. ജനുവരി മുതൽ ഇത് ഗവൺമെൻറ് ജീവനക്കാരുടെ എണ്ണത്തിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം കുറവുണ്ടാക്കും. Personnel management director Scott Kupor പറഞ്ഞത് ജോലിയിൽ നിന്ന് സ്വയം വിരമിക്കുന്നവരിലൂടെ എൺപത് ശതമാനം ജീവനക്കാരെ കുറക്കുമെന്നാണ്. ബാക്കി ഇരുപത് ശതമാനം പേരെ പിരിച്ചുവിടും. കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകി. ഇതിൻ്റെ ഇരട്ടിയോളം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ജനുവരിയിൽ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റത് മുതൽ ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ഇരുപത്തിനാല് ലക്ഷം വരുന്ന ഫെഡറൽ ജീവനക്കാരുടെ എണ്ണം കുറക്കുക എന്നതാണ് ലക്ഷ്യം. കാരണം ഫെഡറൽ ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്നും കാര്യക്ഷമമല്ലാത്തതുമാണെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ട്രംപിന്റെ രണ്ടാമത്തെ ഭരണത്തിന്റെ ആദ്യ മാസങ്ങളിൽ ഒ പി എം ഉദ്യോഗസ്ഥർ പുതിയ ജീവനക്കാരെ പിരിച്ചുവിടാൻ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കണക്കുകൾ ശരിയാണെങ്കിൽ ജോലി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഇനിയും കൂടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് ദശാംശം ഒമ്പത് ശതമാനം ആളുകൾ സ്വയം വിരമിച്ചിരുന്നു. ഈ കണക്ക് non profit partnership for public സർവീസാണ് തയ്യാറാക്കിയത്. ഇതിന്റെ ഇരട്ടി ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ട്രംപ് ഭരണകൂടം വലിയ തോതിലുള്ള ജീവനക്കാരെ വെട്ടിക്കുറക്കാൻ ഒരുങ്ങുകയാണ്. ഇത് ഗവൺമെൻറ് തലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കും. ലേബർ ഡിപ്പാർട്ട്മെന്റ് പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ എൺപത്തിനാലായിരം ഫെഡറൽ ജീവനക്കാർ കുറഞ്ഞിട്ടുണ്ട്. ജീവനക്കാർ കുറയുന്നതിൻ്റെ ഈ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തേക്കാൾ ഇരട്ടിയാകും. ജീവനക്കാരെ കുറക്കുന്നതിനെതിരെ നിയമ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ഒരു ഫെഡറൽ ജഡ്ജി കൂട്ട പിരിച്ചുവിടലുകൾ താൽക്കാലികമായി തടഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ എട്ടിന് സുപ്രീം കോടതി ഈ വിധി റദ്ദാക്കി. കൂട്ട പിരിച്ചുവിടലുമായി മുന്നോട്ട് പോകാമെന്ന് കോടതി പറയുകയായിരുന്നു. പൊളിറ്റിക്കോ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഫെഡറൽ ജീവനക്കാർക്ക് വലിയ ജോലി സംരക്ഷണമുണ്ട് എന്ന ചിന്തയെ സുപ്രീം കോടതി തിരുത്തി. ഇത് ട്രംപിനും തുടർന്ന് വരുന്ന പ്രസിഡന്റുമാർക്കും രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്കായി ജീവനക്കാരെ ഭീഷണിപ്പെടുത്താനും വിമതരെ പുറത്താക്കാനും സഹായിക്കുമെന്നാണ്. ട്രംപിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ വെട്ടിച്ചുരുക്കൽ. ഇതിലൂടെ സർക്കാർ ചെലവുകൾ കുറയ്ക്കാനും കാര്യക്ഷമത കൂട്ടാനും സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ വിമർശകർ പറയുന്നത് ഇത് പ്രധാനപ്പെട്ട പല സേവനങ്ങളെയും ബാധിക്കുമെന്നാണ്. I R എസിൻ്റെ പ്രവർത്തനം, സർക്കാർ ടെക്നോളജി തുടങ്ങിയ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. Environmental Protection Agency, Department of Veteran Affairs തുടങ്ങിയ ഏജൻസികളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒ പി എം ഡയറക്ടറായി ചുമതലയേറ്റ സ്കോട്ട് കൂപ്പറാണ് ഇപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ ഉണ്ടായിരുന്ന അത്രയും ജീവനക്കാരെ തിരിച്ചെത്തിക്കുകയാണ് ലക്ഷ്യമെന്നാണ് സ്കോട്ട് കൂപ്പർ പറയുന്നത്. ഞങ്ങളിവിടെ ചെയ്യുന്നത് ഒട്ടും കടുത്ത നടപടിയല്ല, കാര്യങ്ങൾ ശരിയായ രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബൈഡൻ ഭരണകൂടം മൂന്ന് ലക്ഷത്തിനും നാല് ലക്ഷത്തിനും ഇടയിൽ പുതിയ നിയമനങ്ങൾ നടത്തിയിരുന്നു. ഇത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോഴത്തെ ശ്രമം. എന്നാൽ ഇത് നടപ്പാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് കൂപ്പർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. ജീവനക്കാരെ പിരിച്ചുവിടാൻ ആരെയും നിർബന്ധിക്കാൻ കഴിയില്ല. മറ്റു മന്ത്രിമാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ട്രംപിന്റെ ആദ്യ ഭരണത്തിൽ പുതിയ ജീവനക്കാരെ പിരിച്ചുവിടാൻ ഒ പി എം ഉത്തരവിട്ടിരുന്നു. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ സംഭവം. ഇത്രയധികം ജീവനക്കാരെ കുറക്കുന്നത് രാജ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്നും ഉറ്റുനോക്കുകയാണ് പലരും. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.